എത്ര സുന്ദരമീ ഖുർആൻ 13-ാം ഭാഗം, പദങ്ങളുടെ ആശയഗാംഭീര്യം. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഖുർആനിൽ പ്രയോഗിച്ചിട്ടുള്ള ചില വാക്കുകളുടെ അർത്ഥവൈപുല്യവും ആശയഗാംഭീര്യവും അതിശയിപ്പിക്കുന്നതാണ്. ഉദാഹരണത്തിന് സൂറത്ത് ഹൂദിലെ 28-ാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ സമുദായത്തോട് പറയുന്ന ഈ ഭാഗം നോക്കുക. അനുൽസിമുകുമൂഹാ വ അൻതും ലഹാ കാരിഹൂൻ. നിങ്ങൾക്കിഷ്ടമില്ലാതിരിക്കെ അത് സ്വീകരിക്കാൻ ഞങ്ങൾ നിങ്ങളെ നിർബന്ധിക്കുകയോ. ഇതാണ് അനുൽസിമുകുമൂഹ. ഇത് അറബിയിൽ ഒറ്റ വാക്കാണ്. അനുൽസിമുകുമൂഹ എന്നത് ഒരൊറ്റ പദമാണ്. മലയാളത്തിൽ അതിനർത്ഥം പറയുമ്പോൾ അത് ഞങ്ങൾ അത് സ്വീകരിക്കാൻ നിങ്ങളെ നിർബന്ധിക്കുകയാണോ, നിർബന്ധിക്കുകയോ എന്ന ആശയമാണ് ലഭിക്കുക. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ അത് 7 വാക്കുകളാണ്. അറബിയിലെ ഈ ഒരൊറ്റ വാക്കിന് അർത്ഥം ഇംഗ്ലീഷിൽ പറയുമ്പോൾ 7 പദങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. Shall we force you to accept it? Shall we compel you to accept it? 7 വാക്കുകൾ. ഈ 7 വാക്കുകൾ കൂടിയതാണ് അനുൽസിമുകുമൂഹ എന്ന ഒരൊറ്റ വാക്ക്. ഖുർആനിലെ പദങ്ങളുടെ അർത്ഥവൈപുല്യം, ആശയഗാംഭീര്യം എത്രമാത്രം മഹത്തരമാണ് എന്ന് മനസ്സിലാക്കുക. അനുൽസിമുകുമൂഹ വ അൻതും ലഹാ കാരിഹൂൻ. നിങ്ങൾക്കിഷ്ടമില്ലാതെ അത് സ്വീകരിക്കാൻ, അഥവാ ഈ Islam സ്വീകരിക്കാൻ ഞങ്ങൾ നിങ്ങളെ നിർബന്ധിക്കുകയോ എന്നാണ് നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ സമുദായത്തോട് ചോദിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ വാക്ക് ഏതാണ്? ഏറ്റവും നീളമുള്ള ഒറ്റ വാക്ക് ഏതാണ്? സൂറത്ത് ഹൂദിലെ 22-ാമത്തെ ആയത്തിലെ ഫഅസ്ഖൈനാകുമൂഹ എന്ന വാക്കാണ് ഏറ്റവും വലിയ വാക്ക്, ഏറ്റവും വലിയ ഒറ്റ വാക്ക് എന്ന് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ആകാശത്ത് നിന്ന് കാറ്റ് മേഘങ്ങളെ കൊണ്ടുവന്ന് മഴ വർഷിപ്പിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് ഫഅസ്ഖൈനാകുമൂഹു എന്ന ഈ വലിയ വാക്ക്, അർത്ഥഗാംഭീര്യമുള്ള ഈ വാക്ക് പ്രയോഗിച്ചിട്ടുള്ളത്. വ അർസൽന റിയാഹ ലവാഖിഹ്, മേഘവാഹിനികളായ മേഘം ഗർഭം ധരിച്ചിട്ടുള്ള കാറ്റിനെ നാം പറഞ്ഞയച്ചിരിക്കുന്നു. ഫഅൻസൽനാ മിനസ്സമാഇ മാഅ, അങ്ങനെ നാം ആകാശത്ത് നിന്ന് മാനത്ത് നിന്ന് മഴ വർഷിപ്പിക്കുന്നു, വെള്ളം താഴേക്കിറക്കുന്നു. ഫഅസ്ഖൈനാകുമൂഹു, അപ്പോൾ അങ്ങനെ നാം നിങ്ങളെ അത് കുടിപ്പിക്കുന്നു, ആ വെള്ളം കുടിപ്പിക്കുന്നു. വമാ അൻതും ലഹു ബിഖാസിനീൻ, അതൊന്നും സൂക്ഷിച്ചു വെക്കുന്നത് നിങ്ങളല്ലല്ലോ, ശേഖരിച്ചു വെക്കുന്നത് നിങ്ങളല്ലല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നാം നിങ്ങളെ ആ വെള്ളം കുടിപ്പിക്കുന്നു എന്നതിന് അള്ളാഹു പ്രയോഗിച്ചിട്ടുള്ള ഒരൊറ്റ വാക്കാണ് ഫഅസ്ഖൈനാകുമൂഹു, നാം നിങ്ങളെ അത് കുടിപ്പിക്കുന്നു, നാം കുടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അള്ളാഹു ആകാശത്ത് നിന്ന് മഴയിറക്കി, ആ മഴയിൽ നിന്ന് നമുക്ക് കുടിവെള്ളം തന്നു, ആ കുടിവെള്ളം നമ്മെ കുടിപ്പിക്കുന്നു. ഫഅസ്ഖൈനാകുമൂഹു എന്ന വാക്ക്, ആ ഒരൊറ്റ പദം വലിയ അർത്ഥമാണ്. അറബിയിൽ ഒരു വാക്യം, ആ വാക്യം പല രൂപത്തിൽ പറയും. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതെന്തിനാണ് ഇങ്ങനെ മാറ്റിയും മറിച്ചും പറയുന്നത്, എന്താണിപ്പോൾ ഇതിലെ അർത്ഥവ്യത്യാസം എന്ന് നമുക്ക് തോന്നും. അങ്ങനെ ചില ആളുകൾ അറബി ഭാഷാ പണ്ഡിതന്മാരോടും സാഹിത്യകാരന്മാരോടും ചോദിച്ചിട്ടുമുണ്ട്, നിങ്ങളെന്തിനാണ് ചിലത് ഇന്ന ചേർത്ത് പറയുന്നത്, ചിലത് അന്ന ചേർത്ത് പറയുന്നത്, ചിലത് തൗക്കീദിൻ്റെ ലാമ് ചേർത്ത് പറയുന്നത് എന്താണ്, ഇതൊക്കെ ഒരേ അർത്ഥം തന്നെയല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഒറ്റ നോട്ടത്തിൽ നമ്മൾ അർത്ഥം പറയുമ്പോൾ ആശയം ഒന്നാണെങ്കിലും അതിൻ്റെ ഊന്നലുകൾ, അതിൻ്റെ സാഹചര്യം ഇതൊക്കെ വ്യത്യസ്തമായിരിക്കും. ചെറിയൊരു ഉദാഹരണം പറയാം. സെയ്ദുൻ ഖായിമുൻ, സെയ്ദ് നിൽക്കുന്നവനാണ് എന്നാണ് അർത്ഥം. ഇന്ന സെയ്ദൻ ഖായിമുൻ, തീർച്ചയായും സെയ്ദ് നിൽക്കുന്നവനാണ് എന്നാണ് അർത്ഥം. ഇന്ന സെയ്ദൻ ലഖായിമുൻ, തീർച്ചയായും സെയ്ദ് നിൽക്കുന്നവനാണ് എന്നാണ് അതിൻ്റെയും അർത്ഥം. അപ്പോൾ ഒന്ന് സെയ്ദുൻ ഖായിമുൻ എന്ന് പറഞ്ഞു, മറ്റൊന്ന് ഇന്ന സെയ്ദൻ ഖായിമുൻ എന്ന് പറഞ്ഞു, മറ്റൊന്ന് ഇന്ന സെയ്ദൻ ലഖായിമുൻ എന്ന് പറഞ്ഞു. എന്താണ് ഇവയൊക്കെ തമ്മിലുള്ള വ്യത്യാസം? ഇതൊക്കെ ഒരേ ആശയമാണ് കുറിക്കുന്നതെങ്കിലും അത് പ്രതിനിധീകരിക്കുന്ന പശ്ചാത്തലം വ്യത്യസ്തമാണ്. അപ്പോൾ ഒറ്റ അർത്ഥമല്ല. ഒന്നാമത്തത് സെയ്ദുൻ ഖായിമുൻ എന്ന് പറഞ്ഞാൽ സെയ്ദിനെക്കുറിച്ച് അറിയാത്ത, സെയ്ദ് എന്താണ് ചെയ്യുന്നത് എന്നറിയാത്ത ഒരാളോട് സെയ്ദുൻ ഖായിമുൻ എന്ന് പറയും. സെയ്ദ് നിൽക്കുകയാണ് കേട്ടോ, നിൽക്കുന്നവനാണ് കേട്ടോ. എന്നാൽ സെയ്ദിനെ അറിയും, പക്ഷെ സെയ്ദ് നിൽക്കുകയാണോ ഇരിക്കുകയാണോ കിടക്കുകയാണോ എന്ന് സംശയമുള്ള ആളോടാണ് ഇന്ന സെയ്ദൻ ഖായിമുൻ, തീർച്ചയായും സെയ്ദ് നിൽക്കുന്നവനാണ് കേട്ടോ എന്ന് പറയാം. അപ്പോൾ ഇത് മുഖാത്തബ്, ആരോടാണോ ഇത് പറയുന്നത് അയാൾക്ക് ഈ വിഷയത്തിൽ ചെറിയ സംശയമുണ്ട്, അപ്പോഴാണ് ഒരു ഇന്ന ചേർക്കുന്നത്. ഇന്ന സെയ്ദൻ ലഖായിമുൻ, തീർച്ചയായും സെയ്ദ് ലഖായിമുൻ നിൽക്കുന്നവൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ അത് സെയ്ദ് നിൽക്കുന്നത് നിഷേധിക്കുന്ന ഒരാളോട് പറയണം. അവൻ നിൽക്കുകയല്ല, അവൻ അങ്ങനെയല്ല എന്ന് പറയുന്ന ആളോട് അതിനെ സ്ഥാപിക്കാൻ വേണ്ടി പറയാണ് ഇന്ന സെയ്ദുൻ ലഖായിമുൻ. അപ്പോൾ ഓരോ വാക്കിലും ഒരു വാക്ക് ചേർക്കുന്നതും കൂട്ടിച്ചേർക്കുന്നതുമൊക്കെ ആശയത്തിന് സാഹചര്യത്തിന് വലിയ വ്യത്യാസമുണ്ട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നഹ്വി എന്ന് പറഞ്ഞാൽ ഗ്രാമർ പരിശോധിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഭാഷാ പണ്ഡിതന്മാർ, അവർ നോക്കുന്നത് സെൻറ്റൻസ് ശരിയാണോ എന്നായിരിക്കും. എന്നാൽ ബലാഗി അഥവാ സാഹിത്യകാരന്മാർ പരിശോധിക്കുന്നത് സെൻറ്റൻസ് ശരിയാണോ എന്നല്ല, അത് ശരിയായ സ്ഥാനത്തും സന്ദർഭത്തിലുമാണോ പറഞ്ഞിട്ടുള്ളത് എന്നാണ്. പരിശുദ്ധ ഖുർആനിലെ ഓരോ വാക്കും അതിൽ ചേർത്തിട്ടുള്ള വാക്കുകളും അതിൽ ഒഴിവാക്കിയിട്ടുള്ള വാക്കുകളുമൊക്കെ അതിന് പറ്റിയ സ്ഥാനത്താണോ അതിന് പറ്റിയ സന്ദർഭത്തിലാണോ എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ എത്രമാത്രം സാഹിത്യ സമ്പുഷ്ടമാണ് പരിശുദ്ധ ഖുർആൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണത്തിന് ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ എന്ന് ഖുർആനിൽ കാണാം, പരിശുദ്ധ ഖുർആനിൽ കാണാം. ഇപ്പം നമുക്ക് സൂറത്ത് ലുഖ്മാനിൽ ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകനോട് പറയുന്നുണ്ട്, യാ ബുനയ്യ അഖിമിസ്സലാത്ത വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. വസ്ബിർ അലാ മാ അസാബക, നിന്നെ ബാധിക്കുന്ന വിപത്തുകളിൽ നീ ക്ഷമിക്കുക, ക്ഷമ കൈകൊള്ളുക. തീർച്ചയായും അത് ഇച്ഛാശക്തി ആവശ്യമുള്ള കാര്യങ്ങളിൽ പെട്ടതാണ്. ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ, അത് ഖണ്ഡിതമായി ഊന്നിപ്പറയപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ടതാണ്, വളരെ ഉറച്ച കാര്യങ്ങളിൽപ്പെട്ടതാണ്. അതിന് ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ എന്നാണ് പറഞ്ഞത്. എന്നാൽ സൂറത്ത് ശൂറയിലോ അവിടെ വലമൻ സ്വബറ വഗഫറ ഇന്നദാലിക ലമിൻ അസ്മിൽ ഉമൂർ എന്നാണ്. ഒരു ലാമ് അവിടെ അധികം വന്നിട്ടുണ്ട്. എന്തിനാണ് ഇവിടെ ഒരു ലാമ് അധികം വന്നത്? നേരത്തെ പറഞ്ഞിടത്ത് ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ എന്നാണ്. എന്നാൽ സൂറത്ത് ശൂറയിലെ 43-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഇന്നദാലിക ലമിൻ അസ്മിൽ ഉമൂർ എന്നാണ്. അപ്പം എന്തിനാണ് ഇവിടെ ഒരു ലാമ് ചേർത്തത്? അതിനർത്ഥം ആരെങ്കിലും ക്ഷമിക്കുകയും പൊറുക്കുകയുമാണെങ്കിൽ തീർച്ചയായും അത് ഇച്ഛാശക്തി ആവശ്യമുള്ള കാര്യങ്ങളിൽ പെട്ടതാണ്. ഇവിടെ ഒരു ലാമ് അധികമുണ്ട്. സിയാദത്തും ഫിൽ മബ്ന സിയാദത്തും ഫിൽ മഅന എന്ന് പറയാറുണ്ട്. ഒരു വാക്ക് അതിൻ്റെ നിർമ്മിതിയിൽ അധികമായിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു വാക്ക് അധികം വരില്ല, അർത്ഥത്തിലും ആശയത്തിലും ആ വാക്കിൻ്റെ അധികം അല്ലെങ്കിൽ ഗാംഭീര്യം പ്രതിഫലിക്കുന്നതാണ്. എന്താണ് ഇവിടെ നേരത്തെ ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ എന്നും ഇവിടെ ഇന്നദാലിക ലമിൻ അസ്മിൽ ഉമൂർ എന്നും പറയാൻ കാരണം എന്താണ്? അവിടെ ലുഖ്മാൻ തൻ്റെ മകനോട് പറയുമ്പോൾ വസ്ബിർ അലാമ അസാബക്ക എന്നാ പറയുന്നത്. നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, പ്രയാസമുണ്ടാകുമ്പോൾ നീ ക്ഷമ കൈകൊള്ളുക, അത് തീർച്ചയായും ഇച്ഛാശക്തി ആവശ്യമുള്ള കാര്യങ്ങളിൽപ്പെട്ടതാണ്. പക്ഷെ ഇവിടെ ക്ഷമിക്കുക മാത്രമല്ല, വലമൻ സ്വബറ വഗഫറ എന്നുകൂടി പറയുന്നുണ്ട്. നീ ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യണം. ക്ഷമിക്കുകയും പൊറുക്കുകയുമാണെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്, ഇച്ഛാശക്തി ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ ഒരു കർമ്മം അധികം വേണം. നമ്മൾ സാധാരണ പറയാറുണ്ട്, ക്ഷമിക്കാം പക്ഷേ പൊറുക്കാൻ കഴിയില്ല, മറക്കാൻ കഴിയില്ല എന്ന്. ഇവിടെ അള്ളാഹു പറയുന്നത് ക്ഷമിക്കുകയും വേണം പൊറുക്കുകയും വേണം. തീർച്ചയായും ഇന്നദാലിക ലമിൻ അസ്മിൽ ഉമൂർ, അത് വലിയ ഇച്ഛാശക്തി ആവശ്യമുള്ള കാര്യങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ ഒരു ലാ എന്ന് ചേർത്തത് ഇവിടെ സ്വബറ വഗഫറ, ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ ഒരു ലാമ് അധികം വന്നത്. പരിശുദ്ധ ഖുർആനിലെ ആശയവൈപുല്യവും അർത്ഥഗാംഭീര്യവും എത്ര മഹത്തരമാണ് എന്ന് പരിശോധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.